ക്രിസ്ത്യാനികൾ മറ്റുള്ളവരെ വെറുക്കരുത്, അവരെ ശത്രുക്കളായി കാണരുത്. പ്രത്യേകിച്ച് രാഷ്ട്രീയതയുടെ പ്രേരണയിൽ മറ്റുള്ള ശക്തികളുടെ അടിമകളായി നിന്നുകൊണ്ട് വെറുപ്പിൻ്റെ രാഷ്ട്രീയം സ്വീകരിപ്പാനോ അതിനെ പ്രാബല്യത്തിൽ വരുത്തുവാനോ സഹായിക്കരുത് എന്ന നിലപാട് ഞാൻ സ്വീകരിക്കുമ്പോൾ അതിൻ്റെ ഉദ്ദേശത്തെ മനഃപൂർവ്വമായോ അല്ലാതെയോ തെറ്റിദ്ധരിക്കുന്ന അനേകം ആളുകളുള്ളത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോയുടെ ഉള്ളടക്കം നിങ്ങളുമായി പങ്കിടണം എന്ന് തീരുമാനിക്കുവാൻ ഇടയായത്. എൻ്റെ ഉദ്ദേശത്തെ തെറ്റിദ്ധരിക്കുന്നത് സ്വാഭാവികമാണ് എന്നെനിക്കറിയാം. കാരണം ബഹുഭൂരിഷ ഭൂരിപക്ഷം ആളുകൾ എന്നോട് പറയുന്നത് മുസ്ലിങ്ങൾ ആരാണ് എന്ന് തനിക്ക് വേണ്ടതുപോലെ ബോധ്യമില്ലാത്തത് കൊണ്ടാണ് അവരെ വെറുക്കരുത് എന്ന് പറയുന്നത്. അമേരിക്കയിൽ നടന്ന അക്രമം മറന്നു പോകരുത്, ആഗോളതലത്തിലുള്ള മുസ്ലിം ഇസ്ലാമിക് ടെററിസം അവഗണിക്കരുത്, കേരളത്തിൽ തന്നെ ക്രിസ്ത്യാനികൾക്കെതിരായി അവർ നടത്തുന്ന ഗൂഢാലോചനകൾ എത്ര വലുതാണ് എന്ന് മനസ്സിലാക്കണം, നമ്മുടെ ഇടയിലുള്ള പെൺകുട്ടികൾക്ക് സംഭവിച്ച വലിയ വലിയ ദുരന്തങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കണം. ഇങ്ങനെയുള്ള പല ഉപദേശങ്ങളും എനിക്ക് ഈ കാലങ്ങളിൽ ധാരാളമായി ലഭിക്കുന്നുണ്ട്. ഞാൻ എല്ലാ ഉപദേശങ്ങളെയും മാനിക്കുന്ന വ്യക്തി തന്നെയാണ്. പക്ഷേ ഞാൻ ആത്യന്തികമായ തീരുമാനമെടുക്കുമ്പോൾ ഇതിൽ ഞാൻ വിശ്വസിക്കുകയും ആദരിക്കുകയും അനുസരിക്കുകയും ചെയ്യാൻ താല്പര്യപ്പെടുന്ന യേശുവിൻ്റെ നിലപാടെന്താണ് എന്ന് അന്വേഷിച്ചിട്ടാണ് ഞാൻ ഇപ്രകാരമുള്ള നിലപാട് സ്വീകരിക്കണമെന്ന് അവസാനമായി തീരുമാനിക്കും. മറ്റുള്ള ആധ്യാത്മിക ദർശനത്തേക്കാൾ യേശുവിൻ്റെ ആധ്യാത്മിക ദർശനത്തിൻ്റെ വ്യത്യാസം എന്തായിരുന്നു എന്ന് മനസ്സിലാക്കാൻ ഞാൻ ശ്രമിച്ചപ്പോൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ അതിലെന്നെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നത് സ്നേഹത്തെ പറ്റിയുള്ള നിലപാടാണ്. അതിൽ ഏറ്റവും പ്ര പ്രമുഖമായി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത് നാം സ്നേഹിക്കാനുള്ള ആത്മീയ കടമ ഏറ്റെടുക്കുമ്പോൾ ആ കടമയെ ഏറ്റവും സ്വാധീനിക്കേണ്ടത്, നിശ്ചയിക്കേണ്ടത് മനുഷ്യരല്ല, ദൈവത്തിൻ്റെ സ്വഭാവം തന്നെയാണ് എന്നുള്ളതാണ്. അത് സാധാരണ നമ്മുടെ ഇടയിൽ പരാമർശിക്കപ്പെടാത്തൊരു ആശയമായതുകൊണ്ട് ഞാൻ അല്പം ഒന്ന് വിശദീകരിക്കട്ടെ. നാം സ്നേഹത്തെ മനസ്സിലാക്കുന്നത് മനുഷ്യൻ്റെ സ്വാഭാവികമായൊരു വികാരമായിട്ടാണ്. എന്നാൽ സത്യം എന്താണെന്ന് ചോദിച്ചാൽ സ്നേഹം സ്വാഭാവികമല്ല, രണ്ട്, സ്നേഹം ഒരു വികാരവുമല്ല. ഇത് ഞാൻ പറയുമ്പോൾ പലരും അത്ഭുതപ്പെടാനാണ് സാധ്യത. ഞാൻ സമ്മതിക്കുന്നു, നാം നമ്മെ ധരിപ്പിച്ചിരിക്കുന്നത് സ്നേഹം ഒരു വികാരം മാത്രമാണെന്നാണ്. മാത്രമല്ല, സ്നേഹം സ്വാഭാവികമാണ്. മനുഷ്യനാണെങ്കിൽ സ്നേഹം അവൻ്റെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് സ്നേഹമനുസരിച്ച് അവൻ വല്ലപ്പോഴുമൊക്കെ പ്രവർത്തിക്കും എന്നുള്ളതാണ്. എന്നാൽ നാം വസ്തുതകളെ കുറച്ചുകൂടെ വ്യക്തമായി പരിഗണിക്കുമ്പോൾ മനസ്സിലായി തുടങ്ങും, മനുഷ്യൻ്റെ തനതായ സ്വഭാവം നിയന്ത്രിക്കുന്നത് സ്നേഹമല്ല, സ്നേഹരാഹിത്യമാണ്. നാം നമ്മെ തത്ര നാം നന്നേ തത്രപ്പെട്ടാൽ മാത്രമേ സ്നേഹിക്കാൻ കഴിയുകയുള്ളൂ. യഥാർത്ഥ സ്നേഹത്തെപ്പറ്റിയാണ് ഞാനീ പറയുന്നത്, ആത്മീയ സ്നേഹത്തെപ്പറ്റിയാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഈ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ്, പ്രഥമ ദൃഷ്ട്യാ സ്നേഹം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് സ്വാഭാവികമായി ഇങ്ങനെ തിരമാല കയറി അടിക്കുന്നത് പോലെ വരുന്ന ഒരു സ്വാഭാവികമായ വികാര അവസ്ഥയല്ലേ എന്ന് ചോദിക്കും. അങ്ങനെ തോന്നാൻ സാധ്യതയുണ്ട് എന്നെനിക്കറിയാം. പക്ഷേ അതിൻ്റെ പേര് വിക സ്നേഹമെന്നല്ല, അതിൻ്റെ പേര് ഒരു വ്യക്തിക്ക് മറ്റൊരു വ്യക്തിയോട് തോന്നുന്ന ഒരു വികാര വൈകാരികമായ പക്ഷാഭേദം പക്ഷാഭേദമാണ്. ഇമോഷണൽ പാർഷ്യാലിറ്റി ഇമോഷണൽ പാർഷ്യാലിറ്റി അതായത് വൈകാരികമായ പക്ഷാഭേദം. അതായത് ഒരു പുരുഷ ഒരു യുവാവ് ഒരു സ്ത്രീയെ കാണും, ഒരു പെൺകുട്ടിയെ കാണും. അവളുടെ ആകാര ഭംഗി കൊണ്ട്, അല്ലെങ്കിൽ അവളുടെ സംസാര രീതി, സാംസ്കാരികമായ നിലപാട് എന്തുകൊണ്ടും, അല്ലെങ്കിൽ പണത്തിൻ്റെ അല്ലെങ്കിൽ സ്വാധീനത്തിൻ്റെ പെരുപ്പം, അവനെ വ്യക്തിപരമായി ആകർഷിക്കുന്ന ഏതോ ഒരു ഘടകം വെച്ച് അവളോട് സ്നേഹം തോന്നുന്നു. ആ സ്നേഹം വളരെ ശക്തിയേറിയ ഒരാന്തരിക അവസ്ഥയായി അറി അനുഭവിക്കുന്നു. അവളില്ലെങ്കിൽ ജീവിക്കാൻ സാധ്യമല്ല. പണ്ടൊക്കെ സ്കൂളുകളിൽ ഈ സ്കൂ സ്കൂളിൽ നിന്നൊക്കെ വിട്ട് കോളേജിലോട്ടൊക്കെ പോകുമ്പോൾ ആളുകളിങ്ങനെ പരസ്പരം എഴുതി കൊടുക്കുന്ന കുറിപ്പുണ്ട്, നീ ഇല്ലാത്ത ജീവിതം ടയറില്ലാത്ത കാറ്റില്ലാത്ത ടയറ് പോലെയാണ് എന്നൊക്കെ എഴുതി എഴുതി കൊടുക്കുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെയൊക്കെ തോന്നും. അപ്പോൾ അതിനെയാണ് നമ്മൾ സ്നേഹമെന്ന് വിചാരിക്കും. പക്ഷെ അതല്ല സ്നേഹമായിട്ട് ആത്മീയ ഗോളത്തിൽ പ്രതിപാദിക്കുന്നതെന്ന് അധികമാരും ഒരു പക്ഷേ മനസ്സിലാക്കിയിട്ടില്ല. അത് മനസ്സിലാക്കാൻ ഏറ്റവും നല്ലത് ഒന്ന് കൊരിന്ത്യർ പതിമൂന്നാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യമാണ്, സ്നേഹം ഒരു നാളും ഉതിർന്നു പോകുകയില്ല. എന്തുകൊണ്ട് സ്നേഹം ഒരു നാളും അസ്തമിക്കുന്നില്ല അല്ലെങ്കിൽ ജീർണിച്ചു പോകുന്നില്ല എന്ന് ചോദിച്ചാൽ, ഈ സ്നേഹം, അതായത് ആത്മീയമായ സ്നേഹം, ദൈവത്തിൽ അധിഷ്ഠിതമാണ്. അതിൻ്റെ ഉറവിടം ദൈവമാണ്. ദൈവം നിത്യനാണ്. നിത്യനായ ദൈവത്തിന് ഇന്നും ഇന്നലെയും നാളെയും ഒന്നുപോലെയാണ്. ദൈവം ആദ്യവുമില്ല അന്തവുമില്ല. അതുകൊണ്ട് സ്നേഹം സ്നേഹത്തിന് ആദ്യവുമില്ല അന്തവുമില്ല. അതുകൊണ്ട് സ്നേഹം എക്കാലവും നിലനിൽക്കുന്നു. അപ്പോൾ ആ ദൈവത്തിൻ്റെ ആധികാരികമായ സ്വഭാവം സ്നേഹമാണ്. ആ സ്വഭാവത്തിൽ നാം പങ്കെടുക്കുന്ന അവസ്ഥയുടെ പേരാണ് സ്നേഹമെന്നുള്ളത്. അതൊരു വൈകാരികമായ അവസ്ഥയല്ല, അത് ഒരു ഒരു തിരഞ്ഞെടുപ്പും ഒരു നിശ്ചയദാർഢ്യവും ഒരച്ചടക്കവുമാണ്. It's an act of will. ഞാൻ സ്നേഹിക്കും എന്നത് മനഃപൂർവ്വമായ ഒരു തീരുമാനമാണ്. ഇപ്പോൾ ഒരു യുവാവ് ഒരു യുവതിയെ കണ്ടു ആകർഷിതനായി ഞാൻ അവളെ പ്രേമിച്ചു എന്ന് പറയുന്നത് വെറും വികാരമാണ്, ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ആത്മീകമായ ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെ സ്നേഹിക്കുന്നു, ഉദാഹരണമായിട്ട് യേശുവിൻ്റെ ശിഷ്യന്മാർ യേശുവിനെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ അതിപ്രകാരമുള്ള പരിഗണന കൊണ്ടല്ല, പിന്നെയോ അവർക്ക് ദൈവികമായ ഒരു ബോധമുണ്ടായിട്ട് അവർ ദൈവത്തിൻ്റെ സ്വഭാവത്തിൽ പങ്കെടുക്കുന്നു എന്നതുകൊണ്ട് അതിൻ്റെ ഫലമായി അവർ എത്തിച്ചേരുന്ന ഒരു നിശ്ചയത, ഒരു തെരഞ്ഞെടുപ്പും ഒരു നിശ്ചയദാർഢ്യവുമുണ്ട്. അതായത് എൻ്റെ ശിഷ്ടമുള്ള ജീവിതം ഞാൻ ഈ മനുഷ്യന് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. അവൻ്റെ ആദർശങ്ങളെയും മാതൃകകളെയും അനുകരിച്ച് ജീവിക്കുവാനുള്ള എൻ്റെ പ്രതിഷ്ഠയുടെ പേരാണ് സ്നേഹം. അപ്പോൾ യേശു പത്രോസിനോട് ചോദിക്കുന്നുണ്ട്, പത്രോസേ, നീ ഇവയിലധികമായി എന്നെ സ്നേഹിക്കുന്നു. എൻ്റെ അർത്ഥം ഇതാണ്, നീ ഈ ഒരു മാർഗത്തിൽ, ഞാൻ നിനക്ക് കാണിച്ചു തന്ന മാർഗത്തിൽ എന്തെല്ലാം പ്രയാസവും പ്രതികൂലവും വന്നാൽ നഷ്ടമോ ലാഭമോ നോക്കാതെ ജീവൻ പണയപ്പെടുത്തി നിലനിൽക്കേണ്ടി വന്നാൽ അതിന് പോലും തയ്യാറായി ഈ സ്നേഹത്തിൽ നിലനിൽക്കാൻ നിനക്ക് കഴിവുണ്ടോ എന്നാണ് ചോദ്യത്തിൻ്റെ അർത്ഥം. ആ കഴിവ് എന്ന് പറയുന്നത് ഒരു വൈകാരികമായ അവസ്ഥയല്ല, അതൊരു നിശ്ചയദാർഢ്യമാണ്. It is will power. പക്ഷേ ആ will power ഉണ്ടാകുന്നത് ഒരു വ്യക്തി അവൻ്റെ ഉള്ളിലുള്ള will power കൊണ്ടല്ലെങ്കിൽ നിശ്ചയദാർഢ്യം കൊണ്ടല്ല, പിന്നെയോ അവൻ സ്നേഹമാകുന്ന ദൈവത്തിൽ പങ്കെടുക്കുന്നത് കൊണ്ട്, to the extent that he participates in God's being which is love, ആ സ്നേഹം ഉതിർന്നു പോകുവാൻ സാധ്യമല്ല എന്നതുകൊണ്ട് അതിനെ നിലനിർത്തുവാനുള്ള നിശ്ചയദാർഢ്യത്തിൻ്റെ പേരാണ് ഈ സ്നേഹമെന്നുള്ളത്. അതാണ് ഭൗതിക സ്നേഹവും ആത്മീക സ്നേഹവും തമ്മിലുള്ള വ്യത്യാസം. ഇത് മനസ്സിലായെങ്കിൽ ഇപ്പോൾ ഉന്നയിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്ന വളരെ യുക്തിയുക്തമാണ് എന്ന് തോന്നാവുന്ന ഈ എന്താണ് പറയുന്നത്, ആർഗ്യുമെൻറ്റ്സ്. മുസ്ലിങ്ങൾ അത് ചെയ്തു, ഇത് ചെയ്തു, അവർ ഭീകരവാദികളാണ്, അവർ അമേരിക്കയിലെ ട്വിൻ ടവർ തകർത്തു, അവർ ടെററിസം നടത്തുന്നു എന്നൊക്കെ പറയുന്നില്ലേ? അത് ഇവിടെ പ്രശ്നമാകുകയില്ല, ആകരുത്. കാരണം അത് അനുസരിച്ചാണ്, മുസ്ലിങ്ങളുടെ സ്വഭാവം അനുസരിച്ചാണ് ക്രിസ്ത്യാനി അവരെ സ്നേഹിക്കേണ്ടത് എങ്കിൽ പിന്നെ കൽപ്പനയുടെ ആവശ്യമില്ല. സ്വാഭാവികമായ സ്നേഹം വന്നുകൊള്ളും, അല്ലെങ്കിൽ സ്വാഭാവികമായ അത് അസ്തമിച്ചുകൊള്ളും. പിന്നെ നിങ്ങൾ സ്നേഹിക്കണമെന്ന് കൽപ്പനയായിട്ട് തരേണ്ട ആവശ്യം എന്താണ്? വളരെ കൃത്യമായി നാം മനസ്സിലാക്കേണ്ട കാര്യം, സ്നേഹത്തെപ്പറ്റി രണ്ട് സാധ്യതകളേ ഉള്ളൂ. ഒന്ന്, സ്നേഹം നമുക്ക് നമ്മുടെ താല്പര്യമനുസരിച്ച്, നമ്മുടെ ചായ്വനുസരിച്ച്, വൈകാരികമായ ചായ്വനുസരിച്ച് സ്വീകരിക്കുകയോ തിരസ്കരിക്കുകയോ ചെയ്യാവുന്ന ഒരു വൈകാരിക അവസ്ഥയാണ്. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നാം ആരെ സ്നേഹിക്കുന്നുവോ ആ ആളിൻ്റെ സ്ഥിതിയാണ്. ഇപ്പോൾ ഒരു പുരുഷനാണെങ്കിൽ ആ സ്ത്രീയുടെ സൗന്ദര്യം, അവിടെ സൗന്ദര്യം നശിച്ചാൽ എന്ത് ചെയ്യും? സ്നേഹം മരിച്ചു പോകും. അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ ധനം കണ്ടു, അവൾ അവൾ നാളെ അവളുടെ ധനം നഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യും? സ്നേഹം മരിച്ചു പോകും. അപ്പോൾ ഈ ഭൗതികമായ വൈകാരികമായി മാത്രം സ്ഥിതി ചെയ്യുന്ന ഒരു ലോകത്തിൻ്റെ കണ്ണിൽ സ്നേഹമെന്ന് മനസ്സിലാക്കുന്ന അവസ്ഥ, അത് ആത്മീകമായ സ്നേഹത്തിൽ നിന്ന് തുലവും വ്യത്യസ്തമാണ് എന്നെന്തുകൊണ്ടോ മനസ്സിലാക്കുവാൻ ക്രിസ്തീയ സമൂഹത്തിന് നാളിതുവരെ കഴിഞ്ഞിട്ടില്ല. സ്നേഹത്തെപ്പറ്റിയുള്ള നമ്മുടെ കാഴ്ചപ്പാട് ആത്മീകമല്ല, വെറും ഭൗതികം മാത്രമാണ്. ആത്മീകമായ സ്നേഹത്തിൽ നാം ആരെ സ്നേഹിക്കുന്നു ആ വ്യക്തിയുടെയോ സമൂഹത്തിൻ്റെയോ മേന്മയല്ല ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. ഇതിനെ നിയന്ത്രിക്കുന്ന ഏക ഘടകം നാം ഏത് തോതിൽ, ഏത് വിധത്തിൽ സ്നേഹമാകുന്ന ദൈവത്തിൽ വിശ്വസിക്കുകയും ആ ദൈവത്തിൻ്റെ പങ്കിൽ അവ വ്യക്തിത്വത്തിൻ്റെ പങ്കാളിത്തത്തിലായിത്തീരുന്നു എന്നത് മാത്രമാണ്. അങ്ങനെ യഥാർത്ഥത്തിൽ നാം ആ സ്നേഹമാകുന്ന ദൈവത്തെ അറിയുകയും അംഗീകരിക്കുകയും ആ ദൈവത്തിൽ വിശ്വസിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നുവെങ്കിൽ നമ്മുടെ സ്നേഹത്തിലൊരു വിടുതൽ സംഭവിക്കും. എന്താണ് ആ വിടുതൽ? നാം ആരെ ഈ ലോകത്തിൽ സ്നേഹിക്കണമോ ആ വ്യക്തികളുടെ മേന്മയോ ഗുണമോ കഴിവോ ആസ്പദമാക്കിയല്ല നാം സ്നേഹിക്കേണ്ടത്. പിന്നെയോ നാം സ്നേഹിക്കേണ്ടത് ഒരു കടമയായിട്ടാണ് സ്നേഹിക്കേണ്ടത്. എന്തുകൊണ്ടാണ് കടമയുണ്ടായത്? അതിൻ്റെ ഉറവിടം എന്താണ്? ദൈവം സ്നേഹമാകുന്നു, നാം ആ ദൈവത്തിൽ വസിക്കുന്നു, നാം ആ ദൈവ മക്കളാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ സ്വഭാവമായ സ്നേഹത്തെ പ്രാവർത്തികമായി ഭൂമിയുടെ പരപ്പിൽ നിലനിർത്തുക എന്നത് ഒരു വൈകാരികമായ അവസ്ഥയല്ല. നമ്മുടെ ഓരോരുത്തരുടെയും ഒഴിച്ചുകൂടാത്ത കടമയും ആ കടമ നിർവഹിക്കാനുള്ള നമ്മുടെ നിശ്ചയദാർഢ്യവുമാണ്. ഈ ഒരു കാര്യം എന്തുകൊണ്ടോ ക്രിസ്ത്യാനി മനസ്സിലാക്കുന്നില്ല.
അല്ലാതെ നമുക്ക് താല്പര്യമുള്ളവരെ, നമുക്ക് നന്മ ചെയ്യുന്നവരെ, നമ്മുടെ ഇംഗിതത്തിനനുസരിച്ച് നിൽക്കുന്നവരെ, തുള്ളുന്നവരെ, നമ്മുടെ താല്പര്യത്തെ എന്താ പറയുന്നത് സഹായിപ്പാൻ, അതിനെ വലിമപ്പെടുത്തുവാൻ സഹായിക്കുന്നവരെ സ്നേഹിക്കുന്നത് സ്വാഭാവികമാണ്. അത് ഭൗതികമായ സ്നേഹമാണ്. അതിനപ്പുറത്തേക്ക് നമുക്ക് നമുക്ക് കഴി കടന്നു ചെല്ലുവാൻ കഴിയുന്നോ ഇല്ലയോ എന്നാണ് ഇവിടുത്തെ ചോദ്യം. ആ പ്രകാരത്തിൽ നാം വളരണമെന്നുള്ളതാണ് കൽപ്പനകളിൽ കൂടെ നമുക്ക് നൽകിയിട്ടുള്ളത്. അപ്പോൾ ദൈവത്തെ പൂർണ്ണ മനസ്സ് ആത്മാവോടും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും സ്നേഹിക്കുമ്പോൾ നാം ദൈവ സങ്കല്പത്തിൻ്റെ ഉള്ളിലായിത്തീരുന്നു, ദൈവ വ്യക്തിത്വത്തിൻ്റെ ഉള്ളിലായിത്തീരുന്നു. ആ വ്യക്തിത്വം നമ്മളിലേക്ക് പകരപ്പെടുന്നു. അതുകൊണ്ട് തന്നെ അർഹിക്കാത്ത സ്നേഹം അർഹിക്കാത്ത ആളുകളോടും സ്നേഹത്തിൻ്റെ അച്ചടക്കത്തിൽ പ്രവർത്തിക്കുവാനും ബന്ധം പുലർത്തുവാനും നമുക്ക് കഴിയും, കഴിയണം എന്നതാണ് ഈ കൽപ്പനയുടെ ഉദ്ദേശം. അല്ല മറ്റുള്ളവരുടെ യോഗ്യതയനുസരിച്ച് മാത്രം അവർക്ക് അവരെ എനിക്കിഷ്ടപ്പെട്ടാൽ ഞാൻ അവരെ സ്നേഹിക്കുമെന്ന് പറയുന്നത് ആത്മീയമായ സ്നേഹമല്ല, അത് ഭൗതികമായ സ്നേഹവും ആ ഭൗതിക സ്നേഹത്തിൽ പ്രവർത്തിക്കുന്ന അവസരവാദവും ലാഭേച്ഛയുമാണ് എന്നത് വളരെ സ്പഷ്ടമാണ്. അതുകൊണ്ടാണ് ഇത് ഈ വ്യത്യാസം മന മനസ്സിലാക്കാത്ത ആളുകളാണ് എന്തുകൊണ്ടാണ് യേശു നിൻ്റെ ശത്രുവിനെ സ്നേഹിക്കണം, നിന്നെ സ്നേഹിക്കുന്നവനെ മാത്രം നീ സ്നേഹിച്ചാൽ അത് ജാതികളും അങ്ങനെ ചെയ്യുന്നല്ലോ, അതിനകത്ത് വലിയ ആത്മീയമായ നന്മയൊന്നുമില്ല, മേന്മയൊന്നുമില്ല എന്ന് യേശു വ്യക്തമായി പറഞ്ഞിട്ട് നീ നിന്നെ ശത്രുവിനെ സ്നേഹിക്കണം എന്നുള്ള പഠിപ്പിൻ്റെ അർത്ഥം നിൻ്റെ സ്നേഹം മറ്റുള്ളവരുടെ സ്വഭാവത്തെയും അവരുടെ അവസ്ഥയെയും അതിജീവിക്കുന്നതായിരിക്കണം. ആ സ്നേഹത്തിന് മാത്രമേ ഈ ലോകത്തിന് വിടുതൽ നൽകുവാൻ സാധ്യമാകുകയുള്ളൂ. ആ സ്നേഹത്തെ യഥാർത്ഥത്തിൽ ചരിത്രത്തിൽ ആധികാരികമായി അവതരിപ്പിച്ചത് യേശുവാണ്. അതാണ് യേശുവിൻ്റെ മാർഗം. ആ യേശുവിൻ്റെ മാർഗത്തെ ഈ ലോകത്തിൽ നിലനിർത്തുന്നതിന് വേണ്ടിയാണ് യേശുവിൻ്റെ ശരീരമെന്ന് അവകാശപ്പെട്ടുകൊണ്ട് സഭകൾ രൂപീകരിക്കപ്പെട്ടത്. എങ്കിലും ഇന്ന് ഈ സഭയുടെ നേതൃത്വത്തിലിരിക്കുന്ന ആളുകൾ വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെ വാല് പിടിച്ച് നടക്കുകയാണെന്ന് പറയുമ്പോൾ അതിലടങ്ങിയിരിക്കുന്ന അവസ്ഥ എത്ര ഭയങ്കരമാണ് എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മുടെ കാഴ്ചപ്പാട് ഭൗതികമായി മാത്രമാണെങ്കിൽ, നാം സ്നേഹത്തെ അറിയുന്നത് കവികൾ പാടുന്ന സ്നേഹം മാത്രമാണെങ്കിൽ, അത് വൈകാരികമായി ഇന്ന് ഉള്ളത് നാളെ ഇല്ലാതായി തീരാൻ സാധ്യതയുമായ ഒരു വികാരത്തിൻ്റെ അവസ്ഥ, ഒരു ഫിസി ബയോകെമിസ്ട്രി മാത്രമാണെങ്കിൽ എന്നെ വിമർശിക്കുന്ന എല്ലാവരും പറയുന്നതാണ് സത്യം.
അല്ലാതെ അതിനപ്പുറത്ത് സ്നേഹത്തിനൊരു ചക്രവാളമുണ്ട്. ആ സ്നേഹം അസ്തമിക്കാത്ത സ്നേഹമാണ്. അത് അസ്തമിക്കാത്തതിൻ്റെ കാര്യം അത് ദൈവം സ്നേഹമായതുകൊണ്ടും ആ സ്നേഹത്തിൻ്റെ ഉറവിടത്തിൽ നിന്ന് സ്നേഹം പ്രാപിച്ചിട്ട് അത് ലോകത്തിൽ നിലനിർത്തുവാൻ നാം ബാധ്യതയുള്ളവരായതുകൊണ്ടുമാണ്. അതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് യേശു പറയുന്നത്, നിൻ്റെ ഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണം. എന്താണ് ദൈവത്തിൻ്റെ ഹിതം? മനുഷ്യ പരസ്പരം സ്നേഹിക്കണമെന്നുള്ളതാണ്. നിരുപാധികമായി സ്നേഹിക്കണം. ആ ഒരു ഇംഗിതം ഈ ലോകത്തിൽ നടപ്പാക്കപ്പെടണം. അത് എന്നിൽ കൂടെ നിർവ നിർവഹിക്കപ്പെടണം. അപ്രകാരം നടപ്പാക്കപ്പെടേണ്ടതിനു വേണ്ടി എൻ്റെ ആത്മീയമായ വ്യക്തിത്വം വളർത്തി എടുക്കണമേ, വളർത്താൻ സഹായിക്കണമേ എന്നാണ് ആ പ്രാർത്ഥനയുടെ അർത്ഥമെന്ന് ക്രിസ്ത്യാനി മനസ്സിലാക്കുന്നില്ല. ഈ ഒരു പ്രതിസന്ധിയുടെ സന്ദർഭത്തിലാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ആത്മീയമായ ജീവിതത്തിൻ്റെ മാറ്റ് എപ്രകാരമാണ് എന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയുന്നത്. നമ്മെ വെറുക്കുന്നവരെ വെറുക്കുകയും നമ്മുടെ ലാഭമനുസരിച്ച് നമ്മെ വെറുക്കാത്തവരെ പോലും വെറുപ്പ് വെറുക്കുകയും അവർക്കെതിരെ കള്ളസാക്ഷ്യം പറ പറ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആളുകൾ അവരേത് തരത്തിലുള്ള ആളുകളാണ് എന്നത് മനസ്സിലാക്കാൻ വലിയ പ്രയാസമുണ്ടാകുകയില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ആ ചുമതല നിങ്ങൾക്ക് ഏവർക്കും വിട്ടു തന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദയവായി ഇതിൻ്റെ ഉള്ളടക്കത്തെപ്പറ്റി നിങ്ങൾ ചിന്തിക്കണം. ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വ്യത്യാസം, a contrast between worldly love and spiritual love. Worldly love is a state of emotion which is liable to change any moment depending on the condition of the object of love. Spiritual love originates in God and is sustained by God because God is love. And because God has no beginning and no end, godly love can never end. And even if therefore the person you loved tomorrow turns out to be or becomes your enemy, your duty to love him or her will continue. അത് എളുപ്പമല്ല. അത് മനുഷ്യൻ്റെ പ്രാകൃത സ്വഭാവം പ്രവർത്തിക്കുന്നതിന് കടക വിരുദ്ധമായി പ്രവർത്തിക്കേണ്ട മർമ്മ പ്രവർത്തിക്കുന്ന മർമ്മമാണ്. അതുകൊണ്ട് തന്നെ അത് നൈസർഗികമായി നമ്മുടെ ഉള്ളിൽ കടന്നു വരും, അത് പ്രവർത്തിക്കും എന്നാരും വിചാരിച്ചുകൂടാ. ഇത് മനഃപൂർവ്വമായി വളരെ ക്ലേശത്തോടുകൂടെ നിർബന്ധ ബുദ്ധിയോടെ ദൈവത്തിൽ നിന്ന് യേശുവിൽ കൂടെ പഠിക്കേണ്ട വലിയ വിടുതലിൻ്റെ മർമ്മമാണ്. അത് പ്രാവർത്തികമായി സാക്ഷീകരിപ്പാൻ ഏറ്റവും നല്ല ഒരവസരം ഇപ്പോഴിതാ കേരളത്തിൽ ദൈവദത്തമായി നാം പ്രാപിച്ചിരിക്കുന്നു. എന്നാൽ ആ അവസരത്തിൽ സഭാ നേതൃത്വം അമ്പേ പരാജയപ്പെട്ട് ഭീകരമായി പരാജയപ്പെട്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു വിഷയത്തെപ്പറ്റി വ്യക്തമായ ഒരു തിരിച്ചറിവ്, ഒരു ധാരണ വിശ്വാസ സമൂഹം പ്രാപിക്കണം എന്ന വലിയ ആഗ്രഹത്തോടെയാണ് ഈ വീഡിയോ ഞാൻ ഏവർക്കുമായി സമർപ്പിക്കുന്നത് എന്നുകൂടെ വ്യക്തമാക്കിക്കൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും എൻ്റെ നമസ്കാരം.